ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ടുണ്ട് ഡ്രസ്സ് തയ്ക്കാനായിട്ട്. അപ്പോൾ അത് കാണിച്ചു തരാം, അതുപോലെ അതിന്റെ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിത് വാങ്ങിയിട്ടുള്ളത് V R S Kurtis, കൊട്ടാരക്കരയാണ് ഇതിന്റെ സ്ഥലം. V R S Kurtis എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിലൊരു പേജിൽ ഇങ്ങനെ വീഡിയോസ് കണ്ടതാണ്. അപ്പൊ അതിൽ നല്ല മെറ്റീരിയൽ കണ്ടപ്പോൾ നമ്മൾ എടുത്തതാണ്. പോയിട്ട് ഇവിടെ വിട്ട്. അപ്പൊ സംഭവം ഇപ്പം വന്നിട്ടുള്ളൂ. ഇപ്പൊ നമുക്ക് പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പൊ നമ്മൾ വാങ്ങിക്കണത് മുഴുവൻ പോസ്റ്റിലായിട്ടാണ് ഒട്ടുമിക്ക നമ്മൾ വാങ്ങിക്കാറ്, വേറെ ഒന്നല്ല. പോസ്റ്റിലാകുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിട്ടും. അപ്പം വേറെ എങ്ങും പോയി മേടിക്കണ്ടല്ലോ. DTDC ഒക്കെ ആകുമ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് മേടിക്കണം. അപ്പോൾ പോസ്റ്റിലാകുമ്പോൾ വീട്ടിലേക്ക് കിട്ടുന്ന കാരണം കൊണ്ട് മെയിനായിട്ട് പോസ്റ്റിലാണ് നമ്മൾ വരുത്തിക്കാറ്. അപ്പൊ രണ്ട് ടൈപ്പ് തുണിയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പം മേശ ഒന്നും ഇങ്ങനെ കിടക്കണ നോക്കണ്ട, ഇവിടെ അമ്മ ടൈലറാണ്. അപ്പം സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുണി കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ ഇടയിലാണ് ഇത് കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോൾ നമുക്ക് ക്ഷമയില്ലാത്ത കാരണം നമ്മൾ കയ്യോടെ സംഭവം പൊട്ടിച്ചു. അപ്പൊ രണ്ട് ഷെയ്ഡാണ് ഉണ്ടായിരുന്നത്. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇത് എന്തോ ഒരു rayon, ലിവാ റയോണോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞിരുന്നത്.
Rayon rayon. ആ
അപ്പൊ റയോണിന്റെ മെറ്റീരിയൽ. ഇത് ഒരു ബ്രിക്ക് റെഡ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ വീഡിയോയിൽ കാണുന്ന അത്ര ഒരു ബ്രൈറ്റ് അല്ല, ഒരു പീച്ചിന്റെ ഒരു ഷെയ്ഡ് പോലെയാണ് നമുക്ക് ഈ സംഭവം കാണുമ്പോൾ തോന്നണത്.
കളറ് ഭംഗിയുണ്ട്. കളറ് ഭംഗിയുണ്ട്. ഉണ്ട്.
ഇത് നമ്മൾ ഫോട്ടോയില് വീഡിയോയില് കണ്ട അത്രയൊരു ബ്രൈറ്റ് അല്ല. ഇനിയിപ്പോ സ്റ്റിച്ച് ചെയ്തിടുമ്പോ എങ്ങനെ വരാന്നറിയില്ല. അത്ര ഒരു ബ്രൈറ്റ് അല്ല സംഭവം. ഫോട്ടോയില് വീഡിയോയില് കണ്ട അത്ര ഒരു ബ്രൈറ്റ്നെസ് ഇല്ല. പക്ഷെ തുണി നല്ല തുണിയാണ്, നല്ല ഇങ്ങനെ ഒഴുകിക്കെടുക്കും. അപ്പൊ ഇത് അമ്മയ്ക്കൊരു ചുരിദാറിന്റെ ടോപ്പ് ഒരു എലൈൻ പോലെ തയ്ക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ എടുത്തത്.
മീനെവിടെയാ?
മീനവിടെ അതിന്റെ ഇടയിൽ ഒരാൾ വന്ന് ഇവിടെ മീനിനെ മേടിച്ചോണ്ട് മീനിനെ കാണുന്നുണ്ട്. ആ വീട്ടില് മീനിനെ മേടിച്ചതാണ്. അപ്പൊ മീനിനെ മേടിച്ചിട്ട് മീനിനെ കാണാൻ വേണ്ടിയിട്ട് അവൻ എളുപ്പത്തിൽ കാണാൻ വേണ്ടി അവൻ എത്ര സ്ഥലത്ത് വെച്ചുകൊടുത്ത് പോയതാണ് അച്ഛൻ. ആ ആ ആ ആ ആ മീനും പാത്രം ഞാൻ മാറ്റി വെച്ചോളാം.
ഇതൊക്കെ ഉണ്ട്, പക്ഷേ
അപ്പത്തെ നല്ല വീതിയൊക്കെ ഉണ്ട് മെറ്റീരിയലിന്. എത്രയാണ്, എത്ര ഇഞ്ചായിരുന്നു?
തുണി 58 ഇഞ്ചാണ് തോന്നുന്നത്.
58 ഇഞ്ചോ അങ്ങനെ എന്തോണ് വീതി. നല്ല വീതിയുണ്ട്. പക്ഷെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അത്ര ഒരു ബ്രൈറ്റ്നെസ് ശരിക്കും കാണാൻ തുണിക്ക് ഇല്ല.
തുണി കുഴപ്പമില്ല.
പക്ഷെ മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാ. ഈ ഒരു മീറ്ററിന് 85 രൂപയായിരുന്നു മെറ്റീരിയലിന് വന്നിരുന്നേ. അത് വെച്ച് നോക്കുമ്പോൾ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. സംഭവം കുറച്ച് ഡിമ്മാന്ന് മാത്രം. പിന്നെ ലിവാറയോൺ അങ്ങനെ എന്താണ് സംഭവം പറഞ്ഞത്. അതിന്റെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. സംഭവം കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കണ്ടത് കുറച്ച് ബ്രൈറ്റ് കളറായ കാരണം കൊണ്ട് നമുക്ക് കാണുമ്പോ ഒത്തിരി ഡിമ്മായ പോലെ തോന്നുന്നുണ്ട് സംഭവം.
ചവിട്ടല്ലേ കൂട്ടാ.
ഇത് നമ്മളൊരു എന്താ പറയാ അംബ്രല കട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ടോപ്പ് തയ്ക്കാം എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു മെറ്റീരിയല്.
തുണി വീതിക്കുണ്ട്.
നോക്കി നോക്കി
ആ നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ അങ്ങനെ ഇത് രണ്ടുമാണ് ലിവാ റയോണിലുള്ളത്. മീറ്ററിന് 85 രൂപ. VRS കുർത്തീസ്ന്നോ VRS fashion എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കാന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനലിൽ ഇവരുടെ വീഡിയോസ് ഒക്കെ കാണാം.
50 രൂപ നഷ്ടമില്ലേ? ഒരെണ്ണമുണ്ട്.
ഇവര് മെറ്റീരിയൽ മാത്രമല്ല, സംഭവം ഈ മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടും കൂടി ഇവര് വീഡിയോസ് ഒക്കെ ഇടുന്ന കാണാം കേട്ടോ. അപ്പൊ ഇത് രണ്ടുമാണ് ലിവാ rayon. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മൾ നെറ്റ് കോട്ടയുടെ മെറ്റീരിയലാണ്. ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വരുന്ന നെറ്റ് കോട്ടയുടെ മെറ്റീരിയലാണ് പിന്നെ എടുത്തിട്ടുള്ളത്. ഒരു ലാവൻഡർ ഷെയ്ഡായിരുന്നു. പക്ഷെ ഇത് വീഡിയോയിൽ കാണുമ്പോൾ നമുക്കൊരു ലൈറ്റ് ലാവൻഡർ ആയിട്ടാണ് തോന്നിയിരുന്നത്. പക്ഷെ ഇതൊരു നമുക്ക് കിട്ടിയപ്പോ ഇതിൽ കാണുന്നത്ര ലൈറ്റ് അല്ല, കുറച്ച് ഡാർക്കാണ് സംഭവം.
നീല കരിനീല പോലെ ലാവണ്ടർ
കരിനീല പോലെ ഇരിക്കുന്നു. കരിനീല പോലെയല്ല, ഒരു ആഷിന്റെ ഡാർക്ക് പോലെ ഇരിക്കുന്നു. അപ്പം കളർ വീഡിയോയിൽ കണ്ട കളറല്ല, വീഡിയോയിൽ നല്ല ലൈറ്റ് ആയിരുന്നു, നല്ല ഡാർക്കാണ്. പക്ഷെ രണ്ടാമത്തെ കളർ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കണ്ട കളറിനേക്കാളും നല്ല കളറാ.
നല്ല കളറാണ്.
ഇത് ഞാനിപ്പോ വീഡിയോയിൽ കാണിക്കുമ്പോൾ കുറച്ച് ലൈറ്റാണ്, പക്ഷെ ആക്ച്വലി നല്ല ഡാർക്ക് കളറാണ്, ഡാർക്ക് ഷെയ്ഡാണ്.
ഇത് ഭയങ്കര കളറാണ്. ഇത് നല്ല കളറാണ്.
ഇത് വീഡിയോയിൽ കണ്ടതിനേക്കാളും നല്ല കളറാണ്. ഈ കളർ ശരിക്കും നമ്മൾ വീഡിയോയിൽ കണ്ടതിനേക്കാളും നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്ക് പർപ്പിൾ, നമ്മുടെ ഒരു വാടാർമല്ലി കളറിന്റെ ഒരു ഡാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. പിന്നെ തുണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഇവിടെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നെറ്റ് കോട്ടയുടെ മെറ്റീരിയൽ കൊണ്ടുവരുമ്പോൾ അതിലെ വർക്കിനൊരു ഫിനിഷിങ് ഉണ്ടാവാറില്ല. ചിലയിടത്തൊക്കെ ഇങ്ങനെ നൂല് പൊന്തി പൊന്തി നിൽക്കാറുണ്ട്. പക്ഷേ ഇതിലെ വർക്കിന് നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കാണ് വരുന്നത്. തയ്ച്ചിട്ടാ ഭംഗിയുണ്ടാവും, നമ്മൾ കണ്ട കളറല്ല എന്ന് മാത്രം. പക്ഷെ ഒരു സ്റ്റാൻഡേർഡ് കളർ തന്നെയാണ്. ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല, ഒരു സ്റ്റാൻഡേർഡ് കളർ തന്നെയാണ് സംഭവം. നമ്മളിങ്ങനെ വെയിലിന്റെ ഷെയ്ഡൊക്കെ അടിക്കുമ്പോൾ ചെറുതായിട്ട് അതിന്റെ കളർ മാറുന്നുണ്ട്. അതുപോലെ വേറെ ലൈറ്റിന്റെ അവിടെ പോയി നിന്നപ്പോൾ ലാവൻഡറിന്റെ ഒരു ഷെയ്ഡ് സൈഡിൽ കൂടെയൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ പക്കാ ലാവൻഡർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ നമ്മളിത് സെയിം കളർ ഒരു ബോട്ടും ദുപ്പട്ടയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ ഇതിനും നമ്മളിപ്പോൾ എല്ലാവരും സെയിം കളർ പാൻറ് ഷോള് അങ്ങനെയാണല്ലോ പോണത്. അപ്പം അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും. നല്ല ഫിനിഷിംഗുള്ള വർക്കാണ്. അങ്ങനെ ഒരു ഡാമേജ് പോലൊരു സ്ഥലത്തും കണ്ടില്ല കേട്ടോ. പിന്നെ വരുന്നത് ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ട് 80 രൂപ എന്താണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വന്നത്. പക്ഷെ 100 രൂപയ്ക്ക് ഇത്രയും വീതിയുള്ള ഇത്രയും വർക്കുള്ള നെറ്റ് കോട്ടയുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ലാഭമാണ്. കാരണം ഇവിടെ കുറേ പേര് തയ്ക്കാനൊക്കെ കൊണ്ടുവരുന്ന കാരണം നമുക്കറിയാം. പിന്നെ നല്ല കളറുമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നെറ്റ് കോട്ടയുടെ വർക്കിന് സാധാരണ വരുന്ന പോലെ നൂല് പൊങ്ങിയിട്ടുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നും അതിനില്ല. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡും നല്ല ഷെയ്ഡാണ് നെറ്റ് കോട്ട വന്നേക്കണത്. അതുപോലെ തന്നെ നമ്മുടെ rayon വാങ്ങിച്ചതാണെങ്കിലും നല്ല ഷെയ്ഡാണ്. അതും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള, അത്ര ബ്രൈറ്റ് അല്ലാന്നേ ഉള്ളൂ, അതും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇപ്പം എല്ലാവരും ഇത്തിരി ഒന്ന് പേസ്റ്റൽ അല്ലെങ്കിൽ അത്ര ബ്രൈറ്റായി നിൽക്കാത്ത ഷെയ്ഡുകളൊക്കെയാണല്ലോ നോക്കണത്. ഇത് രണ്ടും നല്ല ഷെയ്ഡ് തന്നെയാണ്. അതുപോലെ അതുമാതിരി ഡിസൈൻ വന്നിരിക്കണതും ഒക്കെ നല്ല കാണാനായിട്ട് നല്ല ഡിസൈൻസ് ഒക്കെയാണ്. VRS കുർത്തീസിന്റെ ചാനലിൽ ഈ rayon കുർത്തിയും അതുപോലെ നെറ്റ് കോട്ടയുടെ ജാക്കറ്റുമായിട്ട് അവർ പെയർ ചെയ്തിട്ടുള്ള വീഡിയോസ് കാണാം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോയിൽ കണ്ട ആ ഒരു കളറല്ലാന്നേ ഉള്ളൂ, ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. പക്ഷേ 85 രൂപയ്ക്കൊക്കെ ലിവ റയോണിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ആ കൊടുത്ത വിലയ്ക്ക് അത് വർത്തിയാണ് കേട്ടോ. കാരണം നമുക്ക് ഇഷ്ടമുള്ള മോഡൽ, നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മോഡൽ ഡ്രസ്സ് തയ്ച്ചിടാം. നമ്മൾ കണ്ടതിനേക്കാളും ചെറുതായിട്ടൊരു ലൈറ്ററായിരുന്നു rayon എന്ന് പറയണത്. പക്ഷേ നല്ല വീതിയുണ്ട്, 55 ഇഞ്ചോ 58 ഇഞ്ചോ അങ്ങനെ ആ റേഞ്ചിൽ വീതിയുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അംബ്രല്ല കട്ട് ഫ്രോക്ക് അല്ലെങ്കിൽ ഇത്തിരി ഇറക്കത്തിൽ നമുക്ക് ഏലൈനൊക്കെ തയ്ക്കുന്നവർക്കൊക്കെ പറ്റിയൊരു സംഭവമാണ്. അപ്പം ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, മെറ്റീരിയൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്മൂത്തായിട്ടുള്ള നല്ല കുഴഞ്ഞെടുക്കണ മെറ്റീരിയലാണ്. ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് നരയ്ക്കുക അല്ലെങ്കിൽ കീറേ അങ്ങനെയൊന്നും ചെയ്യണ, പെട്ടെന്ന് ഫെയ്ഡ് ആവണ ഒരു മെറ്റീരിയലും അല്ല. അപ്പം നമ്മൾ കൊടുത്ത പൈസയ്ക്ക് സംഭവം മുതലായിട്ടുണ്ട്. പക്ഷേ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ടെന്നുള്ളേ ഉള്ളൂ. അതുപോലെ നമ്മുടെ നെറ്റ് കോട്ടയുടെ മെറ്റീരിയൽ ആണെങ്കിലും ഈ ലാവൻഡർ എന്ന് പറഞ്ഞ കണ്ട കളർ നമ്മൾ കണ്ട കളറല്ല. പക്ഷേ സംഭവം ഒരു പാൻറ്റും അതുപോലെ തന്നെ ഒരു ഷോളും വെച്ച് പെയർ ചെയ്താൽ സംഭവം അടിപൊളിയായിരിക്കും. കളറൊന്നും കുഴപ്പമില്ല. പിന്നെ ഫുള്ള് വർക്കാണ്, അധികം ഡാമേജ് ഒന്നുമില്ല. 100 രൂപയ്ക്ക് ആ സംഭവം അടിപൊളിയാണ്. പിന്നെ രണ്ടാമത് കണ്ട കളർ അതിൻ്റെ തന്നെ ഒരു പർപ്പിൾ ഷെയ്ഡ് പോലത്തെ കളർ കണ്ടത് നമ്മൾ കണ്ടതിനെക്കാട്ടിലും കുറച്ചും കൂടി ഡാർക്കർ ഷെയ്ഡാണ് നമുക്ക് വന്നേക്കണേ. അത് വീഡിയോയിൽ കണ്ടതിനെക്കാട്ടിലും അടിപൊളി കളർ നമുക്ക് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പം സംഭവം ആ ഒരു റേറ്റും അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഹാപ്പിയാണ്. പിന്നെ ഒരു ഡെലിവറി ടൈം കുറച്ച് കൂടുതലാണ്. എനിക്ക് തോന്നുന്നൊരു നമ്മൾ പൈസ കൊടുത്ത് ബുക്ക് ചെയ്തിട്ടൊരു 10-12 ദിവസമൊക്കെ എന്തായാലും ആയിട്ടുണ്ട് നമുക്കത് കിട്ടാനായിട്ട്. അപ്പം V R S Kurtis, VRS കുർത്തീസോ VRS ഫാഷനോ അത് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം നോക്കിയിട്ട്. അപ്പം അങ്ങനെ നോക്കിയാൽ ഇവരുടെ ചാനലിൽ ഇവരുടെ മെറ്റീരിയൽ കാണാം. ഇവർ ഈ മെറ്റീരിയൽസ് വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തീസും അതുപോലെ ഫ്രോക്സും സംഭവങ്ങളൊക്കെ കാണാം. കണ്ടിട്ട് അത്യാവശ്യം അഫോർഡബിൾ റേറ്റ് ആണ്, നല്ലൊരു റേറ്റ് ആണ്. അപ്പം പറ്റാവുന്നവരൊക്കെ ഇങ്ങനെ ഈ പേജ് ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ ചിലപ്പോൾ ഉണ്ടാവും. നമുക്കെന്തായാലും വാങ്ങിയ മെറ്റീരിയൽ ആ വിലയും ക്വാളിറ്റിയും വെച്ച് നോക്കുമ്പോൾ വാങ്ങിയ മെറ്റീരിയൽ അടിപൊളിയാണ്. നമ്മളിങ്ങനെ ഇടയ്ക്ക് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടും അതുപോലെ റെഗുലർ യൂസിന് വേണ്ടിയിട്ടൊക്കെ ഡ്രസ്സ് തയ്ച്ചിടുന്നവരാണെങ്കിൽ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവർ കൂടിയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെയൊക്കെ വാങ്ങുമ്പോൾ ശരിക്കും ലാഭമാണ്. വീട്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കിങ്ങനെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് ശരിക്കും ലാഭമാണ്. അപ്പോൾ നമ്മൾ കൊടുത്ത വിലയ്ക്ക് നമുക്ക് കിട്ടിയ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല അടിപൊളിയാണ്, ഒരുപാട് റേറ്റ് ഒന്നുമില്ല. അതുപോലെ ഇവരുടെ പേജിൽ കാണുന്ന കുർത്തകൾക്കാണെങ്കിലും ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിനാണെങ്കിലും അങ്ങനെ ഒരുപാട് റേറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മുടെ മെറ്റീരിയൽ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് ആയിട്ടുള്ള സംഭവം വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. Thank you for watching.